ക്ഷേത്ര ഉത്സവങ്ങളെ കലുഷിതമാക്കാൻ ദേവസ്വം ബോർഡുകളുടെ ഗൂഢനീക്കം. തൃപ്പൂണിത്തുറ പൂർണത്രയീശ ക്ഷേത്രത്തിൽ തിരക്ക് നിയന്ത്രിക്കാൻ ബൗൺസർമാരെ ചുമതലപ്പെടുത്തി. ഉത്സവ ഡ്യൂട്ടിക്ക് മതിയായ പോലീസുകാരില്ലെന്ന കാരണം പറഞ്ഞാണ് കായികമായി പോലും ആളുകളെ നേരിടുന്ന ബൗൺസർമാരെ തിരക്ക് നിയന്ത്രിക്കാൻ നിയമിച്ചത്. വിവരങ്ങളുമായി നിഷ ദിലീപ് ഒപ്പം ചേരുന്നു. നിഷ, എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഭക്തർ സ്വയം നിയന്ത്രിക്കുന്നവരാണ്, അവരെ അധികമാരും നിയന്ത്രിക്കാൻ ശ്രമിക്കാതിരുന്നാലാകും അവർ കൂടുതൽ സ്വയം വോളണ്ടിയർമാരായി എല്ലാ ഉത്സവങ്ങളിലും പ്രവർത്തിക്കുക എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ആ ക്ഷേത്രങ്ങളിൽ നിന്ന് മുന്നറിയിപ്പുകൾ വരെ വരാറുണ്ട്. നോക്കൂ, നിങ്ങൾ സ്വയം വോളണ്ടിയർമാരായി പ്രവർത്തിച്ചാൽ ഈ തിരക്കുകളൊക്കെ നമുക്ക് ഒരു പരിധിവരെ പരിഹരിക്കാമെന്ന മുന്നറിയിപ്പുകൾ. ഇതിപ്പോൾ സെലിബ്രിറ്റികൾ ഉദ്ഘാടന ചടങ്ങുകൾക്ക് എത്തുമ്പോൾ തടയാൻ, ആരാധകരെ തടയാൻ നിയോഗിക്കപ്പെടുന്നവരാണ് ക്ഷേത്രോത്സവത്തിൽ ഭക്തരെ തടയാൻ നിയോഗിക്കപ്പെടുന്നത്. ഇതെങ്ങോട്ടാണ് പോക്ക്?
കൃഷ്ണരാജ്, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ വൃശ്ചികോത്സവം നടക്കുകയാണ്. ഈ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി വലിയ ഭക്തജന തിരക്ക് അവിടെ ഉണ്ടാകാറുണ്ട്. ആ സമയത്ത് ഭക്തരെ നിയന്ത്രിക്കാൻ ബൗൺസർമാരെ നിയോഗിച്ചു എന്നാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, വലിയ ഇവന്റുകളിലും താരങ്ങൾക്കൊക്കെ അകമ്പടി പോകുന്ന ഈ ബൗൺസർമാർ ഭക്തജനങ്ങളെ നിയന്ത്രിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം കഴിഞ്ഞ ദിവസം ഈ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൃക്കേട്ട പുറപ്പാടാണ്. ഈ തൃക്കേട്ട പുറപ്പാടിന്റെ സമയത്ത് അവിടെ നല്ല തിരക്കായിരുന്നു. ആ സമയത്ത് ഈ ബൗൺസർമാർ നിന്ന് ഭക്തജനങ്ങളെ പിടിച്ചു തള്ളുകയും അവരെ അവിടെ നിന്ന് ക്ഷേത്ര പരിസരത്ത് നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും മതിയായ പോലീസുകാരില്ല എന്ന് പറഞ്ഞാണ് ഇത്തരത്തിൽ ബൗൺസർമാരെ ഈ ക്ഷേത്രം ഡ്യൂട്ടിക്കായിട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡ് നിയോഗിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വലിയ തിരക്ക് ക്ഷേത്രങ്ങളിലുണ്ടാകുമ്പോൾ ഭക്തജന സംഘടനകളെ അടക്കം ഇത് കൈകാര്യം ചെയ്യാൻ ഏൽപ്പിക്കണമെന്നിരിക്കെയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ പുറത്തു നിന്നുള്ള ബൗൺസർമാരെ കൊണ്ട് ഭക്തജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നിലപാടിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഇതിൽ വലിയ പ്രതിഷേധം ഭക്തജനങ്ങളുടെ സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദി അടക്കം ഇക്കാര്യത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ ഗുണ്ടായിസം കാണിച്ചല്ല ഭക്തരെ നിയന്ത്രിക്കുന്നത്, അതിന് ഇത്തരം ചുമതലകൾ നിർവഹിക്കേണ്ടത് ഭക്തജനങ്ങളുടെ സംഘടനകളാണ്. അവരൊക്കെ ഉണ്ട് എന്നിരിക്കെയാണ് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ ഇത്തരത്തിലൊരു വലിയ ആചാരലംഘനം തന്നെ നമുക്ക് പറയാം. കാരണം ഭഗവാനെ എഴുന്നള്ളിക്കുന്ന ചടങ്ങിനും മറ്റും ഇത്തരം ബൗൺസർമാർ മുന്നിൽ നടന്നാൽ ഭക്തജനങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും എന്ന് നമുക്കറിയാം. ആ ഒരു രീതിയിൽ തന്നെയാണ് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ തൃക്കേട്ട പുറപ്പാടിന്റെ സമയത്ത് ബൗൺസർമാർ ഭക്തജനങ്ങളോട് പെരുമാറിയാലും എന്തായാലും വലിയ പ്രതിഷേധം ഇതിന്റെ പേരിൽ ഉയരുകയാണ്. വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം ഭക്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. കൃഷ്ണരാജ്.
യെസ്, ക്ഷേത്രോത്സവങ്ങളെ കലുഷിതമാക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായി തന്നെ ഇതിനെ നമ്മൾ കാണണം. കാരണം പൂർണത്രയീശ ക്ഷേത്രത്തിലെ ഭക്തരെ നിയന്ത്രിക്കാൻ അവിടെ വൃശ്ചികോത്സവം നടക്കുന്നു. ഭക്തരെ നിയന്ത്രിക്കാൻ ബൗൺസർമാരെ നിയോഗിക്കേണ്ട ദുരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു നിഷ ദിലീപ്.